കേട്ട് മടുത്തിയില്ല കുറേ, ഞാൻ നിർത്താൻ പോവുകയാണ്. ഏ നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ.
നമ്മൾ മെഹ്റാബും കൈകാര്യം ചെയ്യുന്നവരാണ്.
നിങ്ങൾ ഉദ്ദേശിച്ച വിഷയത്തെക്കാളൊക്കെ ആലിമീങ്ങളെ കുറച്ച് കാര്യം കേൾപ്പിക്കണമെന്ന് എനിക്കും കൂടി ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത് പറയാൻ വെച്ചത്.
നിങ്ങൾ ഉദ്ദേശിച്ച വിഷയത്തെക്കാളൊക്കെ ആലിമീങ്ങളെ കുറച്ച് കാര്യം കേൾപ്പിക്കണമെന്ന് എനിക്കും കൂടി ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത് പറയാൻ പറ്റുന്നത്.
നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ, ഇമാമുക്കുന്നവരാ.
നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ, ഇമാമുക്കുന്നവരാ.
മനുഷ്യന്മാരെ ചടപ്പിക്കരുത്, ചൊടിപ്പിക്കുകയും ചെയ്യരുത്.
മനുഷ്യന്മാരെ ചടപ്പിക്കരുത്, ചൊടിപ്പിക്കുകയും ചെയ്യരുത്.
യസ്സിറു വലാ തുഅസ്സിറു, ബഷിറു വലാ തുനഫിറു.
യസ്സിറു വലാ തുഅസ്സിറു ബശിറു വലാ തുനഫിറു.
ഇമാമ് നിന്നാ ചിലതുണ്ട് കഴിഞ്ഞിട്ടൂല.
ഇമാമ് നിന്നാ ചിലതുണ്ട് കഴിഞ്ഞിട്ടില്ല.
എൻ്റെ ഒപ്പമുള്ള മൂല്യരൻ ഇന്നലെ പോരുമ്പോൾ പറഞ്ഞ്, മൂപ്പരെ ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് സുബഹി നിസ്കരിക്കാൻ കയറി, ട്രെയിനിൽ നിസ്കരിച്ചിട്ട് പോവാ, ജമാഅത്ത് നടക്കും, അപ്പം ജമാഅത്ത് കഴിയുമ്പോൾ ട്രെയിൻ എത്തും, സമയമുണ്ടല്ലോ വെച്ചിട്ട് നിന്ന്.
എന്റെ ഒപ്പമുള്ള മൂല്യരൻ ഇന്നലെ പോരുമ്പോ പറഞ്ഞു, മൂപ്പരെ ഒരു റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നിസ്കരിക്കാൻ കയറി, ട്രെയിനിൽ നിസ്കരിച്ചിട്ട് പോവാ, ജമാഅത്ത് നടക്കും, അപ്പൊ ജമാഅത്ത് കഴിയുമ്പോൾ ട്രെയിൻ എത്തും, സമയമുണ്ടല്ലോ വെച്ചിട്ട് നിന്ന്.
പക്ഷേ ഈ ഇമാമ് ജുമായി മുനാഫിക്കിനൊക്കെ വെള്ളിയാഴ്ച സുബഹി കണ്ട ഓതാൻ തുടങ്ങി, അവസാനം ആകെ പ്രയാസപ്പെട്ടു എന്ന് പറഞ്ഞ്.
ഈ ഇമാമ് ജുമായി സുബൈ കണ്ട് ഓതാൻ തുടങ്ങി, അവസാനം ആകെ പ്രയാസപ്പെട്ടു.
അങ്ങനെയല്ല.
അങ്ങനെയല്ല.
ഇതാ അമ്മ അഹദുക്കുമുന്നാസ,
ഇതാ അമ്മ അഹദുക്കുമുന്നാസ.
മടുത്തോ മടുത്തോ, അത് മടുത്താൻ പറ്റൂല, ഞാൻ എത്ര ദൂരത്ത് നിന്നതാ.
മടുത്തോ മടുത്തോ, മടുത്താൻ പറ്റൂല, ഞാൻ എത്ര ദൂരത്ത് അത് ശരി.
അത് ശരി. ഇതാ അമ്മ അഹദുക്കുമുന്നാസ ഫൽയുഖഫിഫ് ഫഇന്ന ഫീഹിമുൽ മരീള വല്ലഈഫ വസ്സഗീറ വൽകബീറ വദൽ ഹാജ വഇദാ സല്ലാ ലിനഫ്സിഹി ഫൽയുത്തിൽ മാ ശാ.
ഇതാ അമ്മ അഹദുക്കുമുന്നാസ ഫൽയുഖഫിഫ് ഫഇന്ന ഫീഹിമുൽ മരീള വല്ലഈഫ വസ്സഗീറ വൽകബീറ വദൽ ഹാജ വഇദാ സ്വല്ലാ ലിനഫ്സിഹി ഫൽയുത്തിൽ മാ ശാ.
ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ എത്രയും നീട്ടി നിസ്കരിക്കാം.
ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ എത്രയും നീട്ടി നിസ്കരിക്കാം.
ഇമാമായി നിസ്കരിക്കുമ്പോൾ തഖ്ഫീഫ് ചെയ്യൽ നിർബന്ധമാണ്.
ഇമാമായി നിസ്കരിക്കുമ്പോൾ തഖ്ഫീഫ് ചെയ്യൽ നിർബന്ധമാണ്.
ബിഹൈസു ലാ യഖ്തസിറു അലൽ അഖല്ലി വലാ യസ്തൗഫിൽ അക്മല ബൽ യഅതി ബിഅദ്നൽ കമാൽ.
ബിഹൈസു ലാ യഖ്തസിറു അലൽ അഖല്ലി വലാ യസ്തൗഫിൽ അക്മല ബൽ യഅതി ബിഅദ്നൽ കമാൽ.
അതിലപ്പുറമായ അത് കറാഹത്താണ്.
അതിലപ്പുറമായ കറാഹത്താണ്.
കറാഹത്ത് ചെയ്യണ ഇമാമാണ്.
കറാഹത്ത് ചെയ്യണ ഇമാമാണ്.
മിൻ ഹൈസുൽ ജമാഅത്ത് കറാഹത്താണ്.
മിൻ ഹൈസുൽ ജമാഅത്ത് കറാഹത്താണ്.
മൗമൂമിങ്ങളെ തന്നെ വാദിക്കാൻ ഇടയുണ്ട്.
മൗമൂമിങ്ങളെ വാദിക്കാൻ ഇടയുണ്ട്.
അതുകൊണ്ട് നമുക്കൊക്കെ വന്നുപെട്ടൊരസുഖം, നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
അതുകൊണ്ട് നമുക്കൊക്കെ വന്നുപെട്ടൊരസുഖം, നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
പറഞ്ഞേ, നമ്മളൊന്ന് ഇമാമായി നിന്നാലോ നേരെ കാര്യം മയക്കൂസായില്ലേ?
വർദ്ധന നമ്മളൊന്ന് ഇമാമായി നിന്നാലോ നേരെ കാര്യം മഅക്കൂസായില്ലേ?
ഇത് നമ്മുടെ എന്തോ ഒരു പ്രശ്നമാണെന്ന് എന്താ നമ്മൾ തിരിച്ചറിയാത്തത്?
ഇത് നമ്മുടെ എന്തോ ഒരു പ്രശ്നമാണെന്ന് എന്താ നമ്മൾ തിരിച്ചറിയാത്തത്?
അള്ളാഹു താല ഈ പറയണ എന്നെയും കേൾക്കണ നിങ്ങളെ എല്ലാവരും നല്ലവരാക്കി തരട്ടെ.
അള്ളാഹു താല ഈ പറയണ എന്നെയും കേൾക്കണ എല്ലാവരും നല്ലവരാക്കി തരട്ടെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് അള്ളാഹ് നമുക്ക് തരട്ടെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശം ഉൾക്കൊള്ളാനുള്ള നമുക്ക് തരട്ടെ.
നിസ്കാരശേഷം ദ്വാരക്കുമ്പോഴും ഉണ്ട്.
നിസ്കാരശേഷം ദ്വാരക്കുമ്പോഴും ഇമാം ഇബ്നു ഷാഫി റളിയല്ലാഹു അൻഹു കിതാബുൽ മുഗ്നി ഉദ്ധരിച്ചിട്ടുണ്ട്.
ഇമാം ഷുമുന ഷാഫി റളിയല്ലാഹു അൻഹു നസ് കിതാബുൽ മുഗ്നി ഉദ്ധരിച്ചിട്ടുണ്ട്. മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ ഇമാം ദുആ ചെയ്യുമ്പോൾ ആക്കതായ അദഇയ്യത്ത് അദ്കാറുമ ചുരുക്കണം.
മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ ഇമാം ദുആ ചെയ്യുമ്പോൾ ആക്കതായ അദഇയ്യത്ത് അദ്കാറുമ ചുരുക്കണം.
അത് മതി, അത്ര മതി.
അത് മതി, അത്ര മതി.
പിന്നെ നിങ്ങൾക്ക് ഇമാമിന് അല്പം ഞാൻ ളുഹറിൻ്റെ ഇമാമത്തെ ഞാൻ അസറിൻ്റെ ഇമാമത്തെ പണി ഉണ്ടാവുള്ളൂ.
പിന്നെ നിങ്ങൾക്ക് ഇമാമിനെ അല്പം ളുഹറിന്റെ ഇമാമത്തെ അസറിന്റെ ഇമാമത്തെ പണി ഉണ്ടാവുള്ളൂ.
അപ്പം ഇരുന്ന് കണ്ട് ദിക്റെല്ലിക്കൊള്ളി ഒരു പ്രശ്നമില്ല.
അപ്പൊ ഇരുന്ന് കണ്ട് ദിക്റെല്ലിക്കൊള്ളി ഒരു പ്രശ്നമില്ല.
മഅ്മൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ച് ദുആ ചെയ്തിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത് ആത്മീയതയുടെ ഭാഗമല്ല എന്ന് നമ്മൾ ഉണർത്തപ്പെടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത സംഗതിയാണ്.
മഅ്മൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ച് ദുആ ചെയ്തിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത് ആത്മീയതയുടെ ഭാഗമല്ല എന്ന് നമ്മൾ ഉണർത്തപ്പെടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത സംഗതിയാണ്.
എന്നാലും ഞാൻ അങ്ങ് പറഞ്ഞു പോയി, ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്.
എന്നാലും ഞാൻ അങ്ങ് പറഞ്ഞു പോയി, ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്.
ഖുത്ബ ഖത്തീബുമാരുണ്ടാവും, ഖുത്ബക്കൊന്ന് ഒരുങ്ങണം.
ഖുത്ബ ഖത്തീബുമാരുണ്ടാവും, ഖുത്ബക്കൊന്ന് ഒരുങ്ങണം.
ഖുത്ബ എന്ന് പറഞ്ഞ സംഗതി വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബ അതൊരളുമത്തുള്ള സംഗതിയാണ്, അതൊരു ഇബ്ബഹത്തുള്ള സംഗതിയാണ്.
ഖുത്ബ എന്ന് പറഞ്ഞ സംഗതി വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബ അതൊരളമത്തുള്ള സംഗതിയാണ്, അതൊരു ഇബ്ബഹത്തുള്ള സംഗതി.
ഏട് നോക്കി ഓതാൻ പറ്റുമോ?
ഏട് നോക്കി ഓതാൻ പറ്റുമോ?
ഏട് നോക്കി ഓതിയാലും വേണ്ടിയില്ല, ഏടില്ലാതെ ഓതിയാലും വേണ്ടിയില്ല.
ഏട് നോക്കി
അതൊന്നും ഇപ്പോൾ ഒരു മസാല പ്രശ്നമുള്ള സംഗതിയൊന്നുമല്ല.
അതൊന്നും ഒരു മസാല പ്രശ്നമുള്ള സംഗതിയൊന്നുമല്ല.
ഖുത്ബ ഏട് നോക്കി തന്നെ ഓതണത് നിർബന്ധമാണ്, അല്ലെങ്കിൽ സുന്നത്താണ്.
ഖുത്ബ ഏട് നോക്കി തന്നെ ഓതണം, നിർബന്ധമാണ്, സുന്നത്താണ്.
അങ്ങനെ ഒരു ഹുക്മ് ഫിഖ്ഹിലില്ല.
അങ്ങനെ ഒരു ഹുക്മ് ഫിഖ്ഹിലില്ല.
ഏട് നോക്കാതെ ഖുത്ബ ഓതി അത് ഖിലാഫുൽ ഔലയാണ്, അങ്ങനെയും ഒരു ഹുക്മില്ല.
ഏട് നോക്കാതെ ഖിലാഫുൽ അങ്ങനെയും ഒരു ഹുക്മില്ല.
ഏട് നോക്കിയിട്ട് ഓതാ, ഓതാതെ നോക്കാതെ ഓതാ, രണ്ടായാലും ഖുത്ബയുടെ ഒരു അളമത്ത് ശ്രദ്ധിക്കണം.
ഏട് നോക്കിയിട്ട് ഓതാ, ഓതാ നോക്കാതെ രണ്ടായാലും ഖുത്ബയുടെ അളമത്ത് ശ്രദ്ധിക്കണം.
ഏട് നോക്കി ഓതുന്ന ആളുകളെ നാടൻ ഭാഷ പറയാതെ ആ ഏടൊക്കെ ഒന്ന് നേരത്തെ തന്നെ നമ്മളെ ഭാഷയിലൊന്ന് മുത്താലൊക്കെ ചെയ്ത് വെക്കുക, അതിൻ്റെ ആ വെപ്പും എടുപ്പും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ച് ഓതുക.
ഏട് നോക്കി ഓതുന്ന ആളുകൾ നാടൻ ഭാഷ പറയാതെ ആ ഏടൊക്കെ തന്നെ നമ്മളെ ഭാഷയിലൊന്ന് മുത്താലൊക്കെ ചെയ്ത് വെക്കുക, അതിൻ്റെ ആ വെപ്പും എടുപ്പും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ച് ഒരു വായിച്ച്
ഒരു വായിച്ച് തീർക്കലായി പോകരുത് ഖുത്ബ. ഖുത്ബ ഏട് നോക്കാതെ ഖുത്ബ തീപ്പെട്ടിക്കൊള്ളിമ എഴുതിക്കൊണ്ട് ഒന്ന് കണ്ട് ഖുതുബ പാടണ്ട.
ഏട് നോക്കാതെ
അങ്ങനെ എഴുതിക്കൊണ്ടിരുന്നുണ്ടെങ്കിൽ മാന്യമായ നല്ലൊരു കടലാസിൽ എഴുതിക്കോട്ടെ.
അങ്ങനെ എഴുതി കൊണ്ടിരുന്നുണ്ടെങ്കിൽ മാന്യമായ നല്ലൊരു കടലാസിൽ എഴുതിക്കോട്ടെ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മൊബൈൽ നോക്കിയിട്ട് ഖുതുബ ഓതുന്ന രീതിയും വ്യാപിപ്പിക്കണ്ട എന്നൊരു വ്യക്തിപരമായ താല്പര്യം എനിക്കുണ്ട്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൊബൈൽ നോക്കിയിട്ട് ഖുത്ബ ഓതുന്ന രീതിയും വ്യാപിപ്പിക്കണ്ട എന്നൊരു വ്യക്തിപരമായ താല്പര്യം എനിക്കുണ്ട്.
ഞാനതങ്ങോട്ട് പറയുകയാണ്.
ഞാനത് പറയുകയാണ്.
എല്ലാം മൊബൈലിലാവണ്ട.
എല്ലാം മൊബൈലിലാവണ്ട.
നമ്മളിപ്പോൾ വെള്ളിയാഴ്ച ഒതുണ്ട്, പള്ളിയിലാണ്, ഇഷ്ടംപോലെ മുസാഫ് ഉണ്ടെങ്കിൽ പോലും ഉസ്താദ്മാരടക്കം ചിലപ്പോഴൊക്കെ ഖുർആൻ ഓതുന്നത് മൊബൈലിൽ.
നമ്മളിപ്പോ വെള്ളിയാഴ്ച ഒതുണ്ട്, പള്ളിയിലാണ്, ഇഷ്ടംപോലെ മുസാഫ് ഉണ്ടെങ്കിൽ പോലും ഉസ്താദ്മാരടക്കം ചിലപ്പോഴൊക്കെ ഖുർആൻ ഓതുന്നത് അങ്ങനെ നമ്മളാവണം.
അങ്ങനെ നമ്മളാവണം. ഇപ്പൊ മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ ഖുർആൻ ഓതുന്ന ആ ഒരു രീതി അത്ര സുഖകരല്ല എന്നവൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ ഖുർആൻ ഓതുന്ന ആ ഒരു രീതി അത്ര സുഖകരല്ല എന്നവന്റെ അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
ഖുതുബയുടെ മുവാലാത്ത്, ഖുതുബ നിസ്കാരത്തിൻ്റെ ഇടയിലുള്ള മുവാലാത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഖുതുബയുടെ മുവാലാത്ത്, ഖുതുബ നിസ്കാരത്തിന്റെ മുവാലാത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മസലയിലേക്ക് കിടക്കുന്നില്ല. സ്പീക്കർ ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക, അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കണ്ട.
സ്പീക്കർ ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക, അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കുക.
ഇബാദത്തുകൾ ഒച്ചയും ബഹള.
ഇബാദത്തുകൾ ഒച്ചും ബഹളം.
ഞാൻ ജുമുഅ ഖുതുബയിൽ സ്പീക്കർ ഉപയോഗിക്കുന്നതിന് മസാല അല്ല പറയുന്നത്.
ഞാൻ ജുമുഅ ഖുതുബയിൽ സ്പീക്കർ ഉപയോഗിക്കുന്ന മസാലയല്ല പറയുന്നത്.
മൊത്തത്തിൽ ഒരു ജമാഅത്ത് ജമാഅത്തെടുക്കുക, നാല് മൗമൂമിങ്ങളും ഇമാമും ഉള്ളത്, അതിനെന്തിനാ സ്പീക്കർ?
മൊത്തത്തിൽ ഒരു ജമാഅത്ത് ജമാഅത്തെടുക്കാൻ നാല് മഅ്മൂമിങ്ങളും ഇമാമും അതിനെന്തിനാ സ്പീക്കർ?
അതിന് കാഹളത്തിലും വിടേണ്ട കാര്യമല്ല, ബോക്സും വേണ്ട കാര്യമല്ല.
കാഹളത്തിലും വിടേണ്ട കാര്യമല്ല, ബോക്സും വേണ്ട കാര്യമല്ല.
ഇപ്പൊ പഠിച്ചോ ചെറിയ ശബ്ദം നമുക്ക് തന്നിട്ടില്ലേ?
ചെറിയ ശബ്ദം നമുക്ക് തന്നിട്ടില്ലേ?
പഠിച്ചോൻ്റെ ഖുർആനോത്തും ദിക്റൊക്കെ ഒന്ന് ഇടയ്ക്ക് നമ്മൾ ഉറക്കത്തന്നെ ചൊല്ലിയൊക്കെ.
ഖുർആനോത്തും ഇടയ്ക്ക് നമ്മൾ ഉറക്കത്തന്നെ ചൊല്ലിയൊക്കെ.
ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ജുമുഅ ഖുതുബകൾക്കും എക്കോ മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ജുമുഅ ഖുതുബകൾക്കും എക്കോ മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
എക്കോ മൈക്കയിൽ ഒരു ഉസ്താദ് ഖുതുബ ഓതിയത് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഒരാൾ എനിക്ക് വിട്ടു തന്നത് കേൾക്കുമ്പോൾ വെറും കോമാളിത്തരമായി പോകുന്നുണ്ട്.
എക്കോ മൈക്കയിൽ ഒരു ഉസ്താദ് ഖുതുബ ഓതിയത് റെക്കോർഡ് ചെയ്തുകൊണ്ട് ഒരാൾ എനിക്ക് വിട്ടു തന്നത് കേൾക്കുമ്പോൾ വെറും കോമാളിത്തരമായി പോകുന്നുണ്ട്.
എക്കോ മൈക്ക് വലിയ ഗാന മത്സ വേദികളിലേക്കോ അല്ലെങ്കിൽ വലിയ മത്സര പരിപാടിയിലേക്കൊക്കെ ഉപയോഗിക്കുക.
എക്കോ മൈക്ക് വലിയ ഗാന വേദികളിലേക്കോ അല്ലെങ്കിൽ വലിയ മത്സര പരിപാടിയിലേക്കൊക്കെ ഉപയോഗിക്കാം.
ഇനി വയലന്മാർക്ക് രസം കിട്ടണമെങ്കിൽ ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ.
വയലന്മാർക്ക് രസം കിട്ടണമെങ്കിൽ ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ.
ജുമുഅ ഖുതുബക്ക് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ എക്കോ ഉപയോഗിക്കുന്നത് അത് ശരിയല്ല.
ജുമുഅ ഖുതുബക്ക് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ എക്കോ ഉപയോഗിക്കുന്നത് അത് ശരിയല്ല.
അത് പലപ്പോഴും ഖുതുബയുടെ സിഹത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
അത് പലപ്പോഴും ഖുതുബയുടെ സിഹത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
അത് ഉസ്താദുമാർ പരിഷ്കാരം കൂടിക്കൂടി എക്കോ മൈക്ക് ജുമുഅ ഖുതുബക്ക് ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഉസ്താദുമാർ പരിഷ്കാരം കൂടിക്കൂടി എക്കോ മൈക്ക് ജുമുഅ ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഹറാമാണോ ബാത്തിലാണോ എന്നുള്ള ഹുക്മ് അല്ല പറയുന്നത്.
ഹറാമാണോ ബാത്തിലാണോ എന്നുള്ള അല്ല പറയുന്നത്.
അല്ലാത്തയിടത്തും മൈക്ക് ഉപയോഗിക്കുമ്പോൾ ആവശ്യം ഉപയോഗിക്കുക.
അല്ലാത്തയിടത്തും മൈക്ക് ഉപയോഗിക്കുമ്പോൾ ആവശ്യം ഉപയോഗിക്കുക.
ആരാധനകൾ വെറുതെ ഒച്ചയും വിളിയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത്.
ആരാധനകൾ വെറുതെ ഒച്ചയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത്.
നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താക്കുന്നുണ്ട്.
നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താ, ഞാൻ ചിലപ്പോ പറയലുണ്ട് ഹയാത്താക്കലൊക്കെ കൂടുതലാണെന്ന് അറിയുന്നുണ്ട്.
ഞാൻ ചിലപ്പോൾ പറയലുണ്ട് ഹയാത്താക്കലൊക്കെ മുമ്പത്തേക്കാൾ കുറച്ച് കൂടുതലാണെന്ന് അറിയലുണ്ട്. ഏഹ് എല്ലാ നിസ്കാര പള്ളിയിലും റമദാൻ്റെ എല്ലാ ഒറ്റ രാത്രികളും ഹയാത്താക്കും.
എല്ലാ നിസ്കാര പള്ളിയിലും റമദാന്റെ എല്ലാ ഒറ്റ രാത്രികളും ഹയാത്താക്കും.
എങ്ങനെ ഈ ഹയാത്ത്?
എങ്ങനെ ഈ ഹയാത്ത്?
തറാവി കഴിഞ്ഞ് മൂന്നര മണി വരെ, മൂന്ന് മൂന്നര നാല് മണി വരെ സ്പീക്കറും കാഹളട്ടിട്ട് അങ്ങനെ പാട്ടും ദിക്റുമായിട്ട് നാട്ടുകാരെ ഉറങ്ങാൻ സമ്മതിക്കാതെ.
തറാവി കഴിഞ്ഞ് മൂന്നര മണി വരെ, നാല് മണി വരെ സ്പീക്കറും കാഹളത്തിട്ട് അങ്ങനെ പാട്ടും നാട്ടുകാരെ ഉറങ്ങാൻ സമ്മതിക്കാതെ.
ഇതാണോ ഇസ്ലാമിലെ ആത്മീയത?
ഇതാണോ ഇസ്ലാമിലെ ആത്മീയത?
പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നത് എന്തിനാ?
പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നത് എന്തിനാ?
ആഴ്ചയിൽ നടക്കുന്ന ഒരു ദുആ മജ്ലിസ് അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ഒരു പ്രസംഗം തൊട്ടടുത്ത വീടുകളിലേക്ക് ഉപകാരപ്പെടുമെങ്കിൽ, അവിടുത്തെ സാഹചര്യത്തിൽ വേറെ ഫിത്നകളില്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കോളൂ.
ആഴ്ചയിൽ നടക്കുന്ന ദുആ മജ്ലിസ് അല്ലെങ്കിൽ ഉസ്താദിന്റെ ഒരു പ്രസംഗം തൊട്ടടുത്ത വീടുകളിലേക്ക് ഉപകാരപ്പെടുമെങ്കിൽ, അവിടുത്തെ സാഹചര്യത്തിൽ ഫിത്നകളില്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കോളൂ.
പള്ളിയിൽ തറാവീഹ് ഇരുപത് റക്അത്ത് റമദാനിൽ നിസ്കരിക്കുമ്പോൾ അത് മുഴുവനും ആദ്യ അവസാനം ബോക്സിലല്ലാതെ ആ കാഹളം കോളാമ്പി പറഞ്ഞു മനസ്സിലായല്ലോ, അങ്ങനെ വെച്ചിട്ട് നിസ്കരിക്കുന്ന ഇമാമുകളുള്ള കാലമാണ്.
പള്ളിയിൽ തറാവീഹ് ഇരുപത് റക്അത്ത് റമദാനിൽ നിസ്കരിക്കുമ്പോൾ അത് മുഴുവനും ആദ്യ അവസാനം ബോക്സിലല്ലാതെ ആ കാഹളം അത് മനസ്സിലായോ? അങ്ങനെ വെച്ചിട്ട് നിസ്കരിക്കുന്ന ഇമാമുകളുള്ള കാലം എന്താണ് നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, ദീനിയായ മസലത്ത് അടുത്ത വീട്ടിൽ നിങ്ങൾക്ക് തുടരാനാ?
എന്താണ് അതിൻ്റെ ദീനിയായ മസ്ലഹത്ത്? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, എന്താ അതിൻ്റെ ദീനിയായ മസ്ലഹത്ത്? അടുത്ത വീട്ടിൽ നിങ്ങൾക്ക് തുടരാനാ?
ഏ തുടരാന്ന് മനസ്സിലാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇയാളാരെ ഇമാമാക്കിയത്?
ഏ ഇയാളാരെ ഇമാമാക്കിയത്?
അതുകൊണ്ട് ഉസ്താദ്മാർ ദേഷ്യം പിടിക്കരുത്, ഞാൻ നല്ലപോലെ പറയാം, ആവശ്യം അറിഞ്ഞ് ഉപയോഗിക്കുക.
അതുകൊണ്ട് ഉസ്താദ്മാര് ദേഷ്യം ഞാൻ നല്ലപോലെ ആവശ്യം
ചിലപ്പോൾ നാലാൾ മാത്രമുള്ള മൗമൂമാണെങ്കിൽ മൗമൂമികളുണ്ടെങ്കിൽ ബോക്സും വേണ്ട, കാഹളും വേണ്ട. അല്ല, വലിയ ഒരു ജമാഅത്താണ്, പള്ളിയിലുള്ളിലുള്ള ആളുകളെ കേൾപ്പിക്കാനാണെങ്കിൽ ബോക്സ് ക്രമീകരിച്ചു കൊണ്ട് ചെയ്യാം. അതെല്ലാം കൂടി പുറത്തേക്ക് വിട്ടുകൊണ്ട് പുറത്തുള്ളവർക്ക് ശല്യമാകുന്ന രൂപത്തിലാക്കിക്കൂടാ. സുബഹിക്ക് ഖുർആൻ ഓതുന്ന ഒരു ഉസ്താദിനെ എനിക്കറിയാം. അദ്ദേഹം തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ ഓതും. അത് മൈക്കട്ടിട്ടാ ഓതുക, നാട്ടുകാർ മുഴുവൻ കേട്ടിട്ട്. അദ്ദേഹം ഒരു നല്ല നിയ്യത്തായിരുന്നു. എന്താ നിയ്യത്ത്? ആൾക്കാർ ഉണർന്നിട്ട് ജമാഅത്തിന് വരുമല്ലോ എന്ന്. പക്ഷെ തൊട്ടടുത്ത വീട്ടുകാർക്ക് ശല്യമാണ്. കാരണം ചെറിയ കുട്ടികൾ ഉണരുകയാണ്, ഉമ്മക്ക് സുബഹി നിസ്കരിക്കാനത് പ്രശ്നം സൃഷ്ടിക്കുന്നു എന്നൊരാൾ കാര്യം പറയുമ്പോൾ അയാളെ നമ്മൾ വഹാബിയാക്കി മാറ്റരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏ ആ ജമാഅത്തിന് വരാൻ വേണ്ടി അള്ളാഹു ബാങ്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഉസ്താദ് ഈ കാഹളം വിട്ടുകാണ്ട് നാട്ടിൽ മുഴുവൻ ഖുർആൻ ഓദിച്ചിട്ട് അങ്ങനെ എല്ലാ സുബൈക്കും കേൾപ്പിക്കണ്ട. ഞാൻ ഒന്ന് രണ്ട് കേക്ക് തിരിയണ ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ആകത്തുക ഞാൻ പറയുന്നത് ആവശ്യമറിഞ്ഞുകൊണ്ട് പുറത്ത് കേൾപ്പിക്കേണ്ടത് ദീനിയായ മസ്ലഹത്തുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം പുറത്തേക്കിടുക. ഇവിടുത്തെ അവസ്ഥ എനിക്ക് അറിയില്ലട്ടോ. അല്ലെങ്കിൽ ഉള്ളിൽ മാത്രം ക്രമീകരിക്കുക. എല്ലാം ലൈവും വേണ്ട. കുത്താറാത്തീബുപ്പ ലൈവാ. അതുകൊണ്ട് എന്താ ദീനി മസ്ലഹത്ത്? ഏ ഇനിയിപ്പോ തഹജ്ജുദ് നിസ്കരിക്കലും ലൈവാക്കി വിടും. അവിടേക്ക് എത്തുമോന്ന് എനിക്ക് പേടിയുണ്ട്. ഞാൻ ആലിമീങ്ങളെ കിട്ടിയപ്പോൾ കുറച്ചാണ്ട് പറയുന്നതാണ്. എല്ലാം ലൈവ്. എന്തിനാ കുത്താറാത്തീബ് ലൈവ് ഇടുന്നത്? എന്തിനാണ് ഇനി തഹജ്ജുദ് നിസ്കാരം ലൈവാക്കുന്നത്? ആവശ്യമുള്ളത് അതിനനുസരിച്ചൊക്കെ ഇത് മൊത്തത്തിൽ കുറേ ആളുകൾ കേൾക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ എല്ലാവരും കേൾക്കുന്നതിൽ മസ്ലഹത്തുള്ള സംഗതിയാണ്. അങ്ങനത്തത് പോരെ ഈ ലൈവിൽ? എന്തിനാണ് എല്ലാം ലൈവ് ഇടുന്നത്? കാട്ടിക്കൂട്ടലാവാൻ പാടില്ല. ഒരു മക്കാമിൽ നമ്മൾ സിയാറത്ത് ചെയ്യുമ്പോൾ ഒരു ഉറൂസിനോടനുബന്ധിച്ച് അവിടുത്തെ ഒരു സിയാറത്ത് ഫോട്ടോ എടുത്തതോ അതല്ലെങ്കിൽ അവിടെ മൊത്തം പരിപാടിയുടെ വീഡിയോ ആയി അത് പകർത്തിയതോ ഞാൻ ആക്ഷേപിക്കുന്നില്ല. സിയാറത്തിന് പോണപ്പോൾ നമ്മൾ തന്നെ ഒരു ലൈവും സെറ്റ് ചെയ്തിട്ട് പോവുക. എന്നിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ സിയാറത്ത് ചെയ്യുമ്പോൾ കൂടെയുള്ള മുത്താലിമിനെ കൊണ്ട് ഇങ്ങനെ വീഡിയോ പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ അവിടെ ചൊല്ലുന്നതും പറയുന്നതും മുഴുവൻ ഇങ്ങനെ ഓ സിയാറത്തിൽ ഫുലാൻ ഇബ്നു ഫുലാൻ ഇന്നോടത്തെത്തി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ പ്രചരിപ്പിക്കുക. ഇത് വേണോ? ഇതെന്തിനാ? ഇതെന്തിനാ? കാട്ടിക്കൂട്ടലുകളിലേക്ക് എങ്ങനെ ഈ പണ്ഡിതന്മാർ തരം തന്നു പോയത്? സിയാറത്ത് അത് നമ്മൾ നിർവഹിക്കണം, അത് അതിൻ്റെ അദബിലും ചിട്ടയിലും നിർവഹിക്കണം. നമ്മളൊക്കെ സിയാറത്തിന് പോകുമ്പോൾ അതിങ്ങനെ ലൈവ് എടുക്കുക, എന്നിട്ട് നമ്മളവിടെ ഓരോന്ന് പറയുക, അത് മുഴുവൻ ലൈവിലാക്കിയിട്ട് ഇങ്ങനെ വിടുക. ഇതുകൊണ്ട് എന്താണ് ഈ ഉമ്മത്തിന് ഹൈറുള്ളത്? ഞാൻ ചില സൂചനകൾ പറഞ്ഞു എന്ന് മാത്രം. ആലിമ്യങ്ങളോടാകുമ്പോൾ അത്ര മതി. അതുകൊണ്ട് ഈ പ്രകടനം ആവശ്യമുള്ളവർ ചിലപ്പോൾ ഒരു വലിയ പ്രകടനം നടക്കുകയാണ് സമ്മേളനത്തോടനുബന്ധിച്ച്, ആവശ്യമുള്ളവർ ചിലപ്പോൾ അത് വേണ്ടി വരും. പ്രകടനത്വര നമ്മുടെ ഇബാദത്തുകളിലും ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടിയിട്ട് നമ്മൾ നമ്മെ തന്നെ ആഖിറത്തേക്ക് കേടുവരുത്തരുത് എന്ന് ഞാൻ ആദ്യം എന്നോടും നിങ്ങളോടും പറയുകയാണ്.
മുദരിസുമാരോട് കൂടി ഒറ്റ വാക്ക് പറയുകയാണ്, മുദരിസുമാർ ദർസ് നന്നായി ശ്രദ്ധിക്കണം.
മുദരിസുമാരോട് കൂടി വാക്ക് പറയുകയാണ്, മുദരിസുമാർ ദർസ് നന്നായി ശ്രദ്ധിക്കണം.
മുദരിസുമാരിങ്ങനെ ദർസ് ഒരു പേരിന്, ബാക്കി പിന്നെ ഇങ്ങനെ വേറെ ഓരോ ജോലി.
മുദരിസുമാരിങ്ങനെ ദർസ് ഒരു പേരിന്, ബാക്കി പിന്നെ ഇങ്ങനെ വേറെ ഓരോ ജോലി.
ദർസലെ കുട്ടിയൊക്കെ എപ്പോഴെങ്കിലും വന്ന് കൂടി വായിച്ചു വിടണം എന്നാണ് രണ്ട് വാക്ക്, പിന്നെ തുണി തിരും അലക്കിത്തരാൻ നാല് കുട്ടികളും.
ദർസലെ കുട്ടിയൊക്കെ എപ്പോഴെങ്കിലും വന്ന് വായിച്ചുവിടണം രണ്ട് വാക്ക്, പിന്നെ തുണി അലക്കിത്തരാൻ നാല് കുട്ടികളും.
ആ കോലത്തിലേക്കാകരുത്.
ആ കോലത്തിലേക്കാകരുത്.
സംഘടനാ സംവിധാനങ്ങളുണ്ട്, മറ്റ് പ്രസംഗങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ വേണം.
സംഘടനാ സംവിധാനങ്ങളുണ്ട്, പ്രസംഗങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ വേണം.
അതിലേറെ ആലിമീങ്ങൾ മർമ്മമായി കാണേണ്ടത് ദർസ് തന്നെയാണ്.
അതിലേറെ ആലിമീങ്ങൾ മർമ്മമായി കാണേണ്ടത് ദർസ് തന്നെയാണ്.
ഇവിടെ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം എന്ന് നമുക്കറിയാം.
ഇവിടെ അൽ ഹയാത്തുൽ ഇസ്ലാം എന്ന് നമുക്കറിയാം.
നമ്മുടെ വരും തലമുറയിൽ വരും ദീൻ തിരിയുന്ന ഒരു നാല് ആലിമീങ്ങൾ താജുലുലമയോട് അടുത്തെത്തിയില്ലെങ്കിൽ അതിൻ്റെ കുറച്ചെങ്കിലും ഒരു ഇൽമുള്ള ബേക്കൽ ഉസ്താദിൻ്റെ അടുത്ത് നിൽക്കാവുന്ന നാല് ആലിമീങ്ങൾ അടുത്ത സമുദായ തലമുറയിൽ ഉണ്ടാവണമെങ്കിൽ ഇന്നത്തെ മുദരിസുമാർ ശ്രദ്ധിച്ചേ പറ്റൂ.
നമ്മുടെ വരും തലമുറയിൽ ഒരു ദീൻ തിരിയുന്ന നാല് ആലിമീങ്ങൾ താജുലുലമയോട് അടുത്തെത്തിയില്ലെങ്കിൽ അതിന് കുറച്ചെങ്കിലും ഒരു ഇൽമുള്ള ബേക്കൽ ഉസ്താദിന്റെ അടുത്ത് നിൽക്കാവുന്ന നാല് ആലിമീങ്ങൾ അടുത്ത സമുദായ തലമുറയിൽ ഉണ്ടാവണമെങ്കിൽ ഇന്നത്തെ മുദരിസുമാർ ശ്രദ്ധിച്ചേ പറ്റൂ.
ഇഖാമത്തുൽ ഹുജജി ശർഇയ്യ വൽ ഖിയാമു ബിഉലൂമി ശർഇയ്യ എന്ന് പറയുന്ന ഫർള് കിഫയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നടത്തുന്നവരാണ് മുദരിസന്മാർ.
ഇഖാമത്തുൽ ഹുജജി ശർഇയ്യ വൽ ഖിയാമു ബിഉലൂമി ശർഇയ്യ എന്ന് പറയുന്ന ഫർള് കിഫയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നടത്തുന്നവരാണ് മുദരിസന്മാർ.
സ്ഥാപനം നടത്തുന്നവരുണ്ടാവും, ഓൽക്ക് സ്ഥാപനത്തിൽ പിരിവും കൂടി ആവശ്യമാണ്.
സ്ഥാപനം നടത്തുന്നവരുണ്ടാവും, അവർക്ക് സ്ഥാപനത്തിൽ പിരിവും കൂടി ആവശ്യമാണ്.
എന്നാൽ പിന്നെ ഓല അതിനനുസരിച്ച് ടൈം ടേബിൾ ഇട്ടിട്ട് ഒരു ദർസോ രണ്ട് ദർസോ വെച്ചാൽ മതി, അത് കൃത്യമായിട്ട് നടത്തുക, ബാക്കി പിരിവിനേക്കോട്ടെ.
എന്നാൽ പിന്നെ ഓല അതിനനുസരിച്ച് ടൈം ടേബിൾ ഇട്ടിട്ട് ഒരു ദർസോ രണ്ട് ദർസോ വെച്ചാൽ മതി, അത് നടത്തുക, ബാക്കി പിരിവിനേക്കോട്ടെ.
പിന്നെ അവിടെ ദർസ് നടക്കാൻ വേറെ മുദരിസുമാരെ വെക്കണം.
പിന്നെ അവിടെ ദർസ് നടക്കാൻ വേറെ മുദരിസുമാരെ വെക്കണം.
അല്ലാതെ മുദരിസുമാർ ഈ കുട്ടികളെങ്ങനെ അവിടെ കിട്ട് കളിപ്പിച്ചുകൊണ്ട് വേറെ കാര്യങ്ങൾക്ക് പോയിട്ട് ദർസ് അലങ്കോലപ്പെടുത്തരുത്.
അല്ലാതെ മുദരിസുമാർ ഈ കുട്ടികളെങ്ങനെ അവിടെ കളിപ്പിച്ചുകൊണ്ട് വേറെ കാര്യങ്ങൾക്ക് പോയിട്ട് ദർസ് അലങ്കോലപ്പെടുത്തരുത്.
ആലിമ് ഔറാദുകൾ തർത്തീബ് ചെയ്യുമ്പോൾ പോലും വിറുദുകൾ ദിവസേന കൊണ്ടു നടക്കേണ്ട വിറുദുകളും ഖിറാഅത്തുകളും ദിക്റുകളും തർത്തീബ് ചെയ്യുമ്പോൾ പോലും മുദരിസ് ദർസിന് ഗുണകരമല്ലാത്ത രൂപത്തിലാവരുത്.
ആലിമ് ഔറാദുകൾ തർത്തീബ് ചെയ്യുമ്പോൾ പോലും വിറുദുകൾ ദിവസേന കൊണ്ടു നടക്കേണ്ട വിറുദുകളും ഖിറാഅത്തുകളും ദിക്റുകളും തർത്തീബ് ചെയ്യുമ്പോൾ പോലും മുദരിസ് ദർസിന് ഗുണകരമല്ലാത്ത രൂപത്തിലാവരുത്.
ഞാൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വായിക്കാം.
ഞാൻ ഇമാം വായിക്കാം.
അൽ ആലിമുല്ലദീ യൻഫഉ നാസ ബിഇൽമിഹി ഫീ ഫത്വ ഔ തദ്രീസി.
അൽ ആലിമുല്ലദീ യൻഫഉ നാസ ബിഇൽമിഹി ഫത്വ ഔ തദ്രീസി.
ദർസ് നടത്തുന്ന ഒരു ആലിമ് ഫതർതീബുഹുൽ ഔറാദ, അദ്ദേഹത്തിന്റെ ഔറാദിന്റെ ടൈം ടേബിൾ യുഖാലിഫു തർത്തീബൽ ആബിദി, ഒരു സാധാരണക്കാരനായ ആബിദിന്റെ ടൈം ടേബിൾ പോലെയല്ല വരേണ്ടത്.
ദർസ് നടത്തുന്ന ഒരു ആലിം ഫതർതീബുഹുൽ ഔറാദ, അദ്ദേഹത്തിന്റെ ഔറാദിന്റെ ടൈം ടേബിൾ യുഖാലിഫു തർതീബൽ ആബിദി, സാധാരണക്കാരനായ ആബിദിന്റെ ടൈം ടേബിൾ പോലെയല്ല വരേണ്ടത്.
ഫഇന്നഹു യഹ്താജു ഇലാൽ മുതാലഅത്തി ലിൽ കുതുബി ഫഇൻ അംകനഹു ഇസ്തിഗ്റാഖുൽ ഔഖാത്തി ഫീൽ ഇൽമി ഫഹുവ അഫ്ളലു മാ യസ്തഗിലു ബിഹി ബഅദൽ മക്തൂബാത്തി വറവാത്തിബിഹാ.
ഫഇന്നഹു യഹ്താജു ഇലാ മുതാലഅത്തി ലിൽ കുതുബി ഫഇൻ അംകനഹു ഇസ്തിഗ്റാഖുൽ ഔഖാത്തി ഇൽമി ഫഹുവ അഫ്ളലു മാ യസ്തഗിലു ബിഹി ബഅദൽ ബിഹാ.
മക്തൂബാത്തുകളും അതിന്റെ റവാത്തിബുകളും കഴിഞ്ഞാൽ ഒരു മുദരിസിന് ഏറ്റവും നല്ലത് തദ്രീസും മുതാലയും ഇൽമുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാം പേജ്.
മക്തൂബാത്തുകളും അതിന്റെ റവാത്തിബുകളും കഴിഞ്ഞാൽ ഒരു മുദരിസിന് ഏറ്റവും നല്ലത് തദ്രീസും മുതാലയും ഇൽമുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് എന്ന് ഇഹ്യാ മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാം പേജ്.
മുദരിസുമാർ മുദരിസന്മാർ കുട്ടികളെ കളിപ്പിക്കരുത്.
മുദരിസുമാർ മുദരിസന്മാർ കുട്ടികളെ കളിപ്പിക്കരുത്.
ഞാൻ ഓർക്കുകയാണ് എൻ്റെ പിതാവ് ചെറുശോല ഉസ്താദ്, അള്ളാഹു സന്തോഷം വർദ്ധിപ്പിക്കട്ടെ.
ഞാൻ ഓർക്കുകയാണ് എൻ്റെ പിതാവ് അള്ളാഹു സന്തോഷം വർദ്ധിപ്പിക്കട്ടെ.
ഞാൻ ദർസ് തുടങ്ങിയ ആദ്യത്തെ ശനിയാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞ് എന്നോട് ചോദിച്ചു എപ്പോഴാ പോകണമെന്ന് ചോദിച്ചു.
ഞാൻ ദർസ് തുടങ്ങിയ ആദ്യത്തെ ശനിയാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞ് എന്നോട് ചോദിച്ചു എപ്പോഴാ പോകണമെന്ന് ചോദിച്ചു.
ബാപ്പയുമായിട്ട് വല്ല അടുത്തൊരു മുആശറത്തിൻ്റെ രീതിയായിരുന്നു നമുക്ക്.
ബാപ്പയുമായിട്ട് വല്ല അടുത്തൊരു മുആശറത്തിന്റെ രീതിയായിരുന്നു ബാപ്പാ തന്നെ പേടിച്ചിരിക്കുന്ന രീതിയായിരുന്നില്ല.
ബാപ്പാ തന്നെ പേടിച്ചിരിക്കുന്ന രീതിയായിരുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇപ്പം ഇന്നിപ്പോൾ രാവിലെ നേരം വെളുത്തേക്ക് ഒരു ചോദ്യം, ഇത്ര കാലം ശനിയാഴ്ച കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ.
ഞാൻ ചോദിച്ചു, രാവിലെ ഇത്ര കാലം ശനിയാഴ്ച കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ.
ബാപ്പ പറഞ്ഞ്, അന്ന് ഇജ്ജ് മുത്താലിം എന്ന് പഠിക്കുകയാണ്, ഇപ്പം ഇജ്ജ് മുദരിസ.
ബാപ്പ പറഞ്ഞു, അന്ന് മുത്തഅല്ലിമായിരുന്നു പഠിക്കുകയാണ്,
അന്ന് പോകാതെ നിന്നാൽ അനക്കേ നഷ്ടം ഉണ്ടാവുള്ളൂ.
അന്ന് പോകാതെ അനക്കേ നഷ്ടമുണ്ടാവുള്ളൂ.
അത് ഇജ്ജ് ശരിയാക്കുമെന്ന് എനിക്കറിയാം.
അത് ഇജ്ജ് ശരിയാക്കുമെന്ന് എനിക്കറിയാം.
ഇപ്പം ഇജ്ജ് പോകാതിരുന്ന ആ കുട്ടികളൊക്കെ കേടുന്നു പോകും.
ഇപ്പൊ പോകാതിരുന്ന കുട്ടികളൊക്കെ കേടുന്നു പോകും.
കുട്ടികൾ എണ്ണം കൂടുതൽ വേണമെന്നൊന്നുമില്ല, ആ ഉള്ള കുട്ടികളൊരു മട്ടത്തിലാക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യണം.
കുട്ടികൾ എണ്ണം കൂടുതൽ വേണമെന്നില്ല, ആ ഉള്ള കുട്ടികളെ മട്ടത്തിലാക്കാൻ നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യണം.
അത് റബ്ബിൻ്റെ അമാനത്താണ്, അല്ലെങ്കിൽ ആഖിറത്തിൽ നമുക്കത് ഇടങ്ങറാകുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ചെറുശോല ഉസ്താദ് ഓർമ്മിപ്പിച്ചത് കൊണ്ട് മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറയുടെ ഉള്ളിലേട്ട് ഒരു ഒന്നേക്കാൽ കിലോമീറ്റർ വീട്ടിൽ വന്ന സഖാഫികൾ ഒരു പക്ഷേ ഇതിലുണ്ടാവാം.
അത് റബ്ബിന്റെ അമാനത്താണ്, അല്ലെങ്കിൽ ആഖിറത്തിൽ നമുക്കത് ഇടങ്ങേറാകുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പിതാവ് ചെറുശോല ഉസ്താദ് ഓർമ്മിപ്പിച്ചതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറയുടെ ഉള്ളിലേട്ട് ഒന്നേകാൽ കിലോമീറ്റർ വീട്ടിൽ വന്ന സഖാഫികളുണ്ടാവാം.
ഒന്നേക്കാൽ കിലോമീറ്റർ കുത്തനെ ഇറക്കമാണ്.
ഒന്നേകാൽ കിലോമീറ്റർ ഇറക്കമാണ്.
ഈ സ്കൂൾ പഠനത്തിന് ശേഷം എൻ്റെ അനാരോഗ്യം കാരണം ഞാനത് നടന്നു കയറിയിട്ടില്ല, ദർസിന് വേണ്ടിയല്ലാതെ.
സ്കൂൾ പഠനത്തിന് ശേഷം എൻ്റെ അനാരോഗ്യം കാരണം ഞാനത് നടന്നു കയറിയിട്ടില്ല,
ദർസിന് അന്ന് വാഹന സൗകര്യം ലഭ്യമല്ലാത്തത് കൊണ്ട് സുബഹി നിസ്കരിച്ചിട്ടൊരു ചെറിയ ടോർച്ച് കൊണ്ട് ഞാൻ ഒന്നേക്കാ കിലോമീറ്റർ കയറ്റം നടന്ന് കയറിയിട്ട് ആദ്യ സബക്ക് മുടങ്ങാതെ ദർസിലെത്തുമായിരുന്നു.
അന്ന് വാഹന സൗകര്യം ലഭ്യമല്ലാത്തത് കൊണ്ട് സുബഹി നിസ്കരിച്ചിട്ട് ചെറിയ ടോർച്ച് കൊണ്ട് ഞാൻ ഒന്നേകാൽ കിലോമീറ്റർ കയറ്റം നടന്ന് കയറിയിട്ട് ആദ്യ സമയത്ത് മുടങ്ങാതെ
എൻ്റെ ബഹുമാനം പറയല്ല, ബാപ്പ അന്ന് നൽകിയ ആ ഒരു ഇർഷാദിൻ്റെ ആ ഗൗരവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്.
ബഹുമാനം പറയല്ല, ബാപ്പ അന്ന് നൽകിയ ആ ഒരു ഇർഷാദിന്റെ ആ ഗൗരവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്.
നമ്മുടെ പല മുത്തഅല്ലിങ്ങളും പല ദർസിലെയും മുത്തഅല്ലിങ്ങൾ അവർ പലരും മുറിമൊയിലിയാരായി പോയത്.
നമ്മുടെ പല മുതഅല്ലിങ്ങളും പല ദർസിലും മുതഅല്ലിങ്ങൾ അവർ പലരും മുറിമൊയ്ലിയാരായി.